Nimna Vijay എഴുതിയ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നോവലിൻ്റെ 20 അധ്യായങ്ങൾ നമ്മൾ വായിച്ചു കഴിഞ്ഞു. 21-ാം അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. 21. ചേച്ചി അപ്പോൾ ഡ്രസ്സൊന്നും എടുക്കുന്നില്ലേ? ലാപ്ടോപ്പ് ബാഗിൽ 2 പുസ്തകങ്ങളും ചാർജറും എടുത്തു വെക്കുന്ന അതിഥിയോട് ദേവിക അല്പം സംശയത്തോടെ ചോദിച്ചു. ഇല്ലടോ, ഞാൻ നാളെ തന്നെ തിരിച്ചു വരില്ലേ? എന്തിനാ വെറുതെ എല്ലാം കൊണ്ടുപോകുന്നേ? അതിഥി ടീഷർട്ടിന് മുകളിൽ ഒരു നീല ഡെനിം ജാക്കറ്റ് എടുത്തിട്ടു. ദേ ചേച്ചി, അവൻ വീണ്ടും വിളിക്കുന്നു. അമലിൻ്റെ ഫോൺ ദേവിക അതിഥിക്ക് നേരെ നീട്ടി. ആ, നീ സംസാരിക്ക്, സാക്ഷി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ദേവു അല്പം പേടിയോടെ ഫോൺ എടുത്ത് സ്പീക്കറിലിട്ടു. എന്നെ തേച്ചിട്ട് എല്ലാം കഴിഞ്ഞെന്ന് കരുതി സുഖമായിട്ടിരിക്കുവാണോ? നീ എനിക്ക് അയച്ചു തന്ന ഫോട്ടോയും നമ്മൾ പുറത്തു പോയപ്പോൾ ചെയ്ത കാര്യങ്ങളുമെല്ലാം അത്ര പെട്ടെന്ന് മറന്നുപോയോ? എന്നെ അങ്ങനെ പറ്റിച്ചിട്ട് പോകാൻ നിന്നെ ഞാൻ സമ്മതിക്കുമെന്ന് കരുതണ്ട. അമലിൻ്റെ ഉള്ളിലുള്ള പകയും ദേഷ്യവുമെല്ലാം ശബ്ദത്തിൽ പ്രകടമായിരുന്നു. അതേടാ, ഞാൻ നിന്നെ തേച്ചു. നിനക്ക് അങ്ങനെ കാണാനാണ് സൗകര്യമെങ്കിൽ അങ്ങനെ തന്നെ എടുത്തോ. നീ എൻ്റെ ഫോട്ടോ കൊണ്ടുപോയി നെറ്റിലോ എൻ്റെ ഫാമിലി ഗ്രൂപ്പിലോ എവിടെ വേണേലും ഇട്. ഇനി എൻ്റെ വീട്ടിൽ അറിയിക്കണമെന്നാണെങ്കിൽ നേരെ അങ്ങോട്ട് വിട്ടോ. അഡ്രസ്സൊക്കെ നിൻ്റെ കയ്യിലുണ്ടല്ലോ. നീ ഇതൊക്കെ ചെയ്ത ശേഷം എനിക്കുണ്ടാകുന്ന പ്രശ്നമെല്ലാം ഞാൻ സഹിച്ചോളാം. പിന്നെ ഇതൊക്കെ ചെയ്ത ശേഷം സമാധാനം കിട്ടുമെന്നാണ് നീ കരുതുന്നത് എങ്കിൽ അത് നിൻ്റെ തെറ്റിദ്ധാരണ മാത്രമാവും. എനിക്ക് പിന്നെ നഷ്ടപ്പെടാൻ ഒന്നുമില്ല. എന്നോട് ചെയ്തതിനൊക്കെ നീ അനുഭവിക്കും. എന്നെ ശാരീരികമായി ഉപദ്രവിച്ചതിന്, എൻ്റെ പൂർണ്ണ സമ്മതമില്ലാതെ ഫിസിക്കൽ റിലേഷൻസിൽ ഏർപ്പെട്ടതിന്, ഫോട്ടോ എടുത്തതിന് എല്ലാം. സത്യത്തിൽ നീ ഇതൊക്കെ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. നിന്നെ പേടിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അന്തസ്സായി ഈ പ്രശ്നങ്ങളെ നേരിടുന്നത് തന്നെയാണ്. ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അങ്ങ് ചെയ്തേക്കണം. അതിങ്ങനെ നോട്ടീസ് അടിച്ച് വിളിച്ചു പറയണം എന്നില്ല. ഇനി മേല എൻ്റെ ഫോണിലേക്ക് വിളിക്കരുത്. ദേവു ശ്വാസം വിടാതെ ഇത്രയും പറഞ്ഞ് ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്തു. ദേവു, നീ തന്നെയാണോ ഇത്രയും പറഞ്ഞത്? അതിഥി അത്ഭുതത്തോടെയും സന്തോഷത്തോടെയും അവളെ കെട്ടിപ്പിടിച്ചു. എനിക്കെന്തോ നല്ല സമാധാനം തോന്നുന്നു ചേച്ചി. ഇത് നേരത്തെ ചെയ്താൽ തീരുന്ന കാര്യമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. സാരമില്ല, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടല്ലോ ദാസാ. രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. അവൻ വന്നു, ഞാൻ ഇറങ്ങുവാണ്. 9 മണിക്കാണ് ബസ്. സാക്ഷിയെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, നീ ഒന്ന് പറഞ്ഞേക്ക് കേട്ടോ. ഇറങ്ങാൻ നേരം അവൻ ദേവുവിനോട് വിളിച്ചു പറഞ്ഞു. എൻ്റെ ശരണേ, നിനക്ക് മാത്രം എവിടുന്നാ ഇത്രയും ഓർക്കിഡ് കിട്ടുന്നേ? മടിവാള ബസ് സ്റ്റോപ്പിലെത്തി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയി ഓർക്കിഡും വാങ്ങി വന്ന ശരണിനെ കണ്ട് ചിരിച്ചുകൊണ്ട് അവൾ ചോദിച്ചു.
അതൊക്കെ നമ്മുടെ ആവശ്യം പോലെ ഇരിക്കും. നമുക്ക് അത്ര വേണമെന്ന് ആഗ്രഹമുള്ള എന്തേലും ആണെങ്കിൽ അത് കണ്ടുപിടിക്കാൻ അത്ര പ്രയാസമൊന്നുമില്ല. അവൻ ഓർക്കിഡ് പൂക്കൾ അവൾക്ക് നേരെ നീട്ടി. ഇതിലെല്ലാ കളറും ഉണ്ടല്ലോ. വെള്ളയും നീലയും പിങ്കും പർപ്പിളും ചേർന്ന ഓർക്കിഡ് ബൊക്കെ അവൾ എപ്പോഴത്തെയും പോലെ വാങ്ങി നെഞ്ചോട് ചേർത്ത് വെച്ചു. ഓരോ കളറും ഓരോ സന്തോഷങ്ങളാ. ഇതുപോലെ ജീവിതത്തിൽ എൻ്റെ കുട്ടിക്ക് എല്ലാ സന്തോഷങ്ങളും ഉണ്ടാവണം. നീ ഇതെല്ലാം അർഹിക്കുന്നുണ്ട്. അവൻ അവളെ ചേർത്ത് പിടിച്ചു. നീ ആദ്യമായല്ലേ നാട്ടിലേക്ക് ബസ്സിൽ പോകുന്നേ? അന്ന് പുലർച്ചെ മതിൽ ചാടി ഇവിടെ ചായ കുടിക്കാൻ വന്നപ്പോൾ നീ അങ്ങനെ പറഞ്ഞതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. അവൻ അതേ ചായക്കടയിൽ കയറി 2 ചായ പറഞ്ഞു. അതെ, ആദ്യമായിട്ടാണ്. നമ്മളിവിടെ വന്നിട്ട് 6 മാസത്തോളമായി എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ? സമയം ഓടിപ്പോവാ. നീ നാളെ തന്നെ വരില്ലേടോ? ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടും അവളെ പോകാൻ വിടാതെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. വരാതെ ഞാൻ എവിടെ പോകാനാ? അവിടെ പോയി ഒന്ന് തല കാണിച്ചിട്ട് ഓടി വരാം. നീ പറയാറില്ലേ ഞാൻ നിനക്ക് വീട് പോലെയാണെന്ന്? അതങ്ങനെ തന്നെയാണ്. എന്തുണ്ടായാലും ഓടി ഇങ്ങ് വരണം. എനിക്കിപ്പോൾ നീ ഇല്ലാതെ ഒട്ടും പറ്റാതായിട്ടുണ്ട്. ഇത് പറയാൻ പറ്റിയ സമയവും സന്ദർഭവുമാണോ എന്നെനിക്കറിയില്ല. പക്ഷേ എനിക്കിപ്പോൾ തന്നെ പറയണം എന്ന് തോന്നുന്നു. Aditi, let us get married. ഒരുപാട് വൈകിക്കാതെ പെട്ടെന്ന് തന്നെ. ഞാൻ എൻ്റെ വീട്ടിൽ സംസാരിക്കാം. നാട്ടിൽ വരുമ്പോൾ നിൻ്റെ വീട്ടിൽ വരാൻ പറയാം. നിനക്ക് ഓക്കെയാണോ? അതിന് മറുപടി പറയാതെ സന്തോഷം കൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ അവൾ അവനെ കെട്ടിപ്പിടിച്ചു. വേഗം വരാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ബസ്സിലേക്ക് കയറാൻ തുടങ്ങിയ അവളുടെ കൈ പിടിച്ചു വലിച്ച് ചേർത്ത് നിർത്തി അവൻ ചുണ്ടിലമർത്തി ചുംബിച്ചു. ഒരു ദിവസം എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഒരു വർഷം പോലെയാണ് അതിഥി. അവൾക്ക് കൈവീശി യാത്ര പറയുന്നതിനിടെ അവൻ വിളിച്ചു പറഞ്ഞു. നീ വേഗം കഴിക്കേ, എന്നിട്ട് നമുക്ക് അമ്മാവൻ്റെ അടുത്ത് പോയിട്ട് വരാം. വീട്ടിലെത്തി കുളിച്ച് അടുക്കളയിലേക്ക് ചെന്ന അവൾക്ക് ഭക്ഷണം എടുത്തു വയ്ക്കുന്നതിനിടെ അമ്മ പറഞ്ഞു. അവൾ വേഗത്തിൽ എന്തോ കഴിച്ചെന്ന് വരുത്തി. അങ്ങോട്ട് വിളിക്കുന്നതുവരെ എൻ്റെ ഫോണിലേക്ക് വിളിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ അരുതെന്നും എന്താവശ്യമുണ്ടെങ്കിലും ലയയെ വിളിച്ചാൽ മതിയെന്നും കണ്ണന് മെസ്സേജ് അയച്ചു. അവനുമായിട്ടുള്ള ചാറ്റും ഫോൺ കോളുകളുമെല്ലാം ഡിലീറ്റ് ചെയ്ത് മാമൻ്റെ വീട്ടിലേക്ക് നടന്നു. കരഞ്ഞു കലങ്ങി ക്ഷീണിച്ച മുഖത്തോടെ സോഫയിൽ ചടഞ്ഞിരുന്ന അമ്മായി അവളെ കണ്ടപാടെ വിങ്ങിപ്പൊട്ടി കരയാൻ തുടങ്ങി. അമ്മായിയെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നറിയാതെ നിസ്സഹായിയായി നിന്ന അവൾക്ക് രക്ഷകയെന്നോണം അമ്മ കാര്യമറിയാതെ അമ്മായിയുടെ അടുത്ത് പോയിരുന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എല്ലാം ചെയ്തു വെച്ചിട്ട് നിനക്കിപ്പോൾ സമാധാനമായില്ലേ? അവളെ കണ്ടപാടെ ദേഷ്യത്തിൽ അമ്മാവൻ പൊട്ടിത്തെറിച്ചു. അമ്മാവൻ എന്താ പറയുന്നേ? എനിക്കൊന്നും അറിയില്ല. അമ്മോ, നീ എൻ്റെ മുന്നിൽ കിടന്ന് നാടകം കളിക്കരുത്. അന്ന് വൈകുന്നേരം അവൻ നിന്നെ വിളിച്ച് സംസാരിക്കുന്നത് അമ്മായി കേട്ടതാ. നിൻ്റെ ഒറ്റ ഒരാളുടെ ധൈര്യത്തിലാണ് അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എൻ്റെ കുടുംബം നശിപ്പിച്ചത് നീയാ. അമ്മാവൻ അവൾക്ക് നേരെ കൈ ചൂണ്ടി.
നിങ്ങളുടെ മോൻ ഒളിച്ചോടിയതിന് എന്തിനാ എൻ്റെ മോളുടെ തലയിൽ കയറുന്നേ? അവൾക്കൊന്നും അറിയാല. ഞാൻ വിളിച്ചിട്ടാ അവൾ വന്നേ. അമ്മ കാര്യമറിയാതെ അവളെ ന്യായീകരിക്കാൻ ശ്രമിച്ചു. എൻ്റെ മോനെ ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് പോയത് ഇവളാ. ചോദിച്ചു നോക്ക് വേണേ പുന്നാരമോളോട്. അമ്മു, അമ്മാവൻ പറയുന്നില്ല എന്തെങ്കിലും കാര്യമുണ്ടോ? അമ്മ അവളുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, ഞാൻ തന്നെയാ. എന്നോട് പറഞ്ഞിട്ടാവും പോയത്. അവൻ ഇവിടെ നിന്നിരുന്നെങ്കിൽ നിങ്ങൾ അവനെ എന്തു ചെയ്യുമെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. നിങ്ങൾ അവൻ്റെ ഇഷ്ടങ്ങൾക്ക് സമ്മതമൂളുമായിരുന്നോ? ഇല്ലല്ലോ. അവന് നിങ്ങളെ പേടിയായിരുന്നു, അതുകൊണ്ടാവും പോയത്. അതിഥി ദേഷ്യത്തിൽ വിളിച്ചു പറഞ്ഞു. അവൻ്റെ വിവരക്കേടിന് അവൻ ചെയ്ത ഒരു കാര്യം ഞങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കി നല്ല കൗൺസിലിംഗ് കൊടുത്ത് അത് മാറ്റിയെടുത്തേനെ. എൻ്റെ മോൻ ഞാൻ പറയുന്നത് കേട്ടേനെ. അമ്മായി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കൗൺസിലിംഗ് കൊടുത്ത് നേരെയാക്കാൻ അവൻ എന്ത് പ്രശ്നമുള്ളേ? ഇതൊരു രോഗമാണെന്ന് നിങ്ങളിപ്പോഴും കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവൻ ഇറങ്ങിപ്പോയത്. നിങ്ങൾ അവനെ മനസ്സിലാക്കില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാ. അതിഥിക്ക് സങ്കടവും ദേഷ്യവും വന്നു. ദേ, നീ എൻ്റെ വീട്ടിൽ കയറി തോന്നിയാസം പറയരുത്. എൻ്റെ മോനെ നീ എവിടെ കൊണ്ടുപോയാലും പുറത്തൊരാൾ ഈ വിവരം അറിയുന്നതിന് മുമ്പ് അവനിവിടെ എത്തിയിരിക്കണം. എൻ്റെ നല്ല സ്വഭാവം മാത്രമേ മോള് കണ്ടിട്ടുള്ളൂ. അമ്മാവനൊരു ഭീഷണി എന്നോണം പറഞ്ഞു. എനിക്കത് പറയാൻ മനസ്സില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ കാണിക്ക്. അവൾ ദേഷ്യത്തോടെ അവിടെ നിന്നിറങ്ങി വീട്ടിലേക്ക് ഓടി. അമ്മു, നീ കതക് തുറക്ക്. എന്ത് പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അമ്മ അവളുടെ കതകിൽ തട്ടി. അവിടെ എന്താ ഉണ്ടായേ? കണ്ണൻ എന്തിനാ ഇറങ്ങിപ്പോയേ? നിനക്കെന്തെങ്കിലും അറിയുമെങ്കിൽ അമ്മയോട് പറ. അമ്മാവൻ പറയുന്ന ഒന്നും നീ കാര്യാക്കണ്ട. അമ്മ അവളുടെ അടുത്ത് വന്നിരുന്ന് ശബ്ദം മയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. അത് അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. എനിക്കത് പറയാൻ താല്പര്യവും ഇല്ല. അവന് പ്രശ്നമൊന്നുമില്ല. അവൻ സുഖമായിട്ട് ഇരിക്കുന്നു. മകനെക്കുറിച്ച് ഇത്ര ആവലാതിയുള്ള വീട്ടുകാരാണെങ്കിൽ അത്ര അറിഞ്ഞാൽ പോരെ? അമ്മു, അവൻ ഏതെങ്കിലും പെൺകുട്ടിയുടെ കൂടെയാണോ ഇറങ്ങിപ്പോയേ? ആണെങ്കിൽ പറ. ഞാൻ അച്ഛനോട് പറയാം, അമ്മാവനോട് സംസാരിക്കാൻ പറയാം. നീ ഇതെല്ലാം എടുത്ത് തലയിൽ വെക്കേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ മുതിർന്ന ആൾക്കാർ സംസാരിച്ച് ശരിയാക്കേണ്ടതല്ലേ? എൻ്റെ അമ്മേ, അവനൊരു പെൺകുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ട് പോയിട്ടില്ല. എനിക്ക് നിന്നെപ്പോലെ തന്നെയാണ് കണ്ണനും. അവൻ്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ ഞങ്ങളൊക്കെ അവൻ്റെ കൂടെ നിൽക്കും. നീ എന്നോട് പറ കാര്യം എന്താന്ന്. അത്ര സ്നേഹത്തോടെ ക്ഷമയോടെ അമ്മ സംസാരിക്കുമെന്ന് അവൾ കരുതിയതല്ല. പക്ഷേ അമ്മയ്ക്ക് അമ്മാവനോട് സംസാരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ സാധിച്ചേക്കും. അവനൊരു പയ്യനെ ഇഷ്ടമാണ്. അവൻ്റെ കൂടെ പഠിച്ചതാ. കണ്ണന് അവൻ്റെ കൂടെ ജീവിക്കാനേ ഇഷ്ടം. അവൾ മടിച്ചു മടിച്ചു പറഞ്ഞു. പയ്യനോ? നീ എന്ത് ഭ്രാന്താ അമ്മ പറയുന്നേ? അതൊക്കെ നാട്ടിൽ നടക്കുന്ന കാര്യമാണോ? ദേഷ്യം കൊണ്ട് അമ്മയുടെ മുഖം ചുവന്നു. ഇതാ ഞാൻ പറഞ്ഞത് അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവിയാലെന്ന്. അവൾക്ക് പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. ആൺകുട്ടികൾക്ക് ഈ പ്രായത്തിൽ തോന്നുന്ന ചില വേണ്ടാത്ത ചിന്തകളാണതൊക്കെ.
ഒരു കല്യാണമൊക്കെ കഴിയുമ്പോൾ അതൊക്കെ തന്നെ മാറിക്കോളും. അല്ലാതെ ഇതിനൊക്കെ ഇറങ്ങിപ്പോകാൻ നിന്നാ ഈ ലോകത്ത് കുടുംബങ്ങളുണ്ടാവുമോ? ആണും പെണ്ണും കല്യാണം കഴിക്കുന്നത് മാത്രമാണോ കുടുംബം? നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? അവൻ പണ്ടേ അങ്ങനെയാ. അമ്മയ്ക്ക് ഒരു പുരുഷനോട് തോന്നുന്ന അതേ വികാരം അവന് മറ്റൊരു പുരുഷനോട് തോന്നുന്നു എന്നേ ഉള്ളൂ. എന്ത് അഹമ്മതിയായി ഇവളീ പറയണേ? റൂമിന് പുറത്തു നിന്ന് ഇവരുടെ സംസാരം കേട്ടുകൊണ്ടിരുന്ന അച്ഛൻ ദേഷ്യത്തിൽ മുറിയിലേക്ക് കയറി വന്ന് അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചു. പ്രതീക്ഷിക്കാതെ കിട്ടിയ ആ അടിയിൽ അവളുടെ രണ്ട് കണ്ണും നിറഞ്ഞു. ഒന്നുകൂടെ കൊടുക്ക്. മകളെ കൊഞ്ചിച്ച് വഷളാക്കി വെക്കുമ്പോൾ ഓർക്കണമായിരുന്നു, ഇങ്ങനെ തോന്നിയിടത്തൊക്കെ പഠിക്കാനും ജോലിക്കുമൊക്കെ വിട്ടാ ഇതുപോലെ ഓരോ വൃത്തികേട് പഠിച്ചു വെക്കുമെന്ന്. ഞാൻ അന്നേ പറഞ്ഞല്ലേ ഡിഗ്രി കഴിഞ്ഞപ്പോൾ കല്യാണം കഴിച്ചു വിടാൻ. കൈ പൈസ ഉള്ളതിൻ്റെ അഹങ്കാരത്തിലാ ഈ നാക്ക് പൊന്തുന്നേ. അല്ലെങ്കിൽ ഏതെങ്കിലും അടുക്കളയിൽ ചോറും കറിയും വെച്ച് അട്ടങ്ങി ഒതുക്കി കഴിഞ്ഞാൽ അവള്. അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നേ? ഞങ്ങളിനി എന്തു പറഞ്ഞാലും സത്യം സത്യമല്ലാതെ ആകുമോ? കണ്ണൻ ഗേയാണ്, അവൻ അങ്ങനെയേ ആവാൻ പറ്റൂ. അച്ഛനും അമ്മാവനുമൊക്കെ ഈ പുരോഗമനവും കമ്മ്യൂണിസവും ഒക്കെ പറഞ്ഞ് പുറത്ത് ആൾക്കാരെ കാണിക്കാൻ മാത്രമുള്ളതാണോ? സ്വന്തം കുടുംബത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അംഗീകരിക്കാൻ കഴിയാത്തത്? അവൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പാട് വീണ് ചുവന്ന കവിൾ പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്രയും കാണിച്ചു വെച്ചിട്ടും ഇവളുടെ അഹങ്കാരം കണ്ടില്ലേ? കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കാൻ ഉണ്ടായ അസുരവിത്ത്. അമ്മു അവളുടെ കയ്യിൽ വീണ്ടും ശക്തിയായി അടിച്ചു. നിങ്ങളുടെ കുടുംബ മഹിമയൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. സ്വന്തം മോളെ ഒരുത്തൻ കയറി പിടിച്ചെന്ന് പറഞ്ഞിട്ട് കൈ കെട്ടി നിന്ന ആൾക്കാരാ നിങ്ങൾ. അവൾ പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുൻപേ അച്ഛൻ അവളുടെ തല പിടിച്ച് ഭിത്തിയിലിടിച്ചു. ആ അടിയുടെ ആഘാതത്തിൽ അവൾക്ക് ചുറ്റും കറങ്ങുന്നത് പോലെ തോന്നി. മതി നിന്റെ ജോലിയും പത്രാസും ഒക്കെ. കണ്ണനെ തിരിച്ചിവിടെ കൊണ്ടുവരാതെ നീ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയല്ല. പച്ചവെള്ളം പോലും ഇവൾക്ക് കൊടുത്തേക്കരുത്. എന്താണ് നടക്കുന്നതെന്നറിയാതെ മുറിക്ക് പുറത്ത് പേടിച്ചു നിന്ന അപ്പുവിന് താക്കീത് നൽകി അവളുടെ ഫോണുമെടുത്ത് അമ്മ മുറി പുറത്തുനിന്നും ലോക്ക് ചെയ്തു. കുറച്ചു കഴിഞ്ഞ് ബോധം വന്നപ്പോഴേക്കും താനിവിടെ പെട്ട കാര്യം അതിഥിക്ക് മനസ്സിലായി. വാതിൽ തുറക്കാൻ അവൾ കരഞ്ഞപേക്ഷിച്ചിട്ടും ആരും കേട്ടില്ല. 2 ദിവസം അവൾക്ക് കഴിക്കാൻ പോലും ഒന്നും കൊടുത്തില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ദേഷ്യം കെട്ടടങ്ങുമെന്ന് അവളും കരുതി. ചേച്ചി എന്തിനാ ഈ അടിയൊക്കെ വാങ്ങി കഷ്ടപ്പെടുന്നത്? ഇവർക്കൊരിക്കലും ഇതൊന്നും മനസ്സിലാവുകയല്ല. കണ്ണൻ ചേട്ടനെ വിളിച്ച് തിരിച്ചു വരാൻ പറ. അതിഥിക്ക് ജനലിനുള്ളിലൂടെ ആരും കാണാതെ വെള്ളം കൊടുക്കുന്നതിനിടെ അപ്പു അപേക്ഷയെന്നോണം പറഞ്ഞു. ഇല്ലടാ, ഞാൻ അവനെ ചതിക്കല. എന്നെ വിശ്വസിച്ച അവൻ ഇറങ്ങിപ്പോയത്. നീ എൻ്റെ ഫോൺ എങ്ങനെയെങ്കിലും എടുത്ത് തരുമോ?
അത് കിട്ടില്ല ചേച്ചി, അച്ഛൻ്റെ കയ്യിലാ. കണ്ണൻചേട്ടൻ വിളിക്കുമെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുക. പിന്നെ ചേച്ചിക്ക് വന്ന ബാക്കി കോളെല്ലാം അവർ കട്ട് ചെയ്തു വിട്ടു. ലോക്കറിയാത്തത് കൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. വീട്ടിൽ അവളെ പൂട്ടിയിട്ടിട്ട് 4 ദിവസം കഴിഞ്ഞെങ്കിലും അവരുടെ തീരുമാനത്തിന് മാറ്റമൊന്നുമുണ്ടായില്ല. ശരണിൻ്റെ നമ്പർ ഓർമ്മയില്ലാത്തതുകൊണ്ട് അപ്പുവിനെ കൊണ്ട് ഇൻസ്റ്റയിൽ മെസ്സേജ് അയപ്പിച്ചെങ്കിലും മറുപടി കിട്ടിയില്ല. അപ്പുവിന് അവളോട് ഒരു ചായ്വുണ്ടെന്ന് മനസ്സിലായതിനാൽ അവനെ അച്ഛൻ മൂത്തമ്മയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഇടയ്ക്ക് അമ്മാവനും അമ്മായിയും കൂടെ വന്ന് ഭീഷണിയും ബഹളങ്ങളുമൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഒരാഴ്ചയോളം അവളെല്ലാം സഹിച്ചു മിണ്ടാതെയിരുന്നു. ഇതുപോലെ മുറിയിലടച്ചിട്ട് തല്ലിയാൽ കണ്ണൻ്റെ തീരുമാനവും മാറുമെന്ന് ഇവർ കരുതുന്നുണ്ടാകും. പുറത്തുനിന്ന് നോക്കി എല്ലാ വിഷയങ്ങളോടും പ്രതികരിക്കാനും അഭിപ്രായം പറയാനും എല്ലാവർക്കും നല്ല ഉഷാറാണ്. മനുഷ്യൻ്റെ ശരിയായ സ്വഭാവം അറിയണമെങ്കിൽ അങ്ങനെയൊന്ന് സ്വന്തം കുടുംബത്തിൽ സംഭവിക്കണം. അഭിമാനം നഷ്ടമാകുമോ എന്ന് കരുതി അത്രയും കാലം സ്നേഹത്തോടെ നോക്കി വളർത്തിയ സ്വന്തം മക്കളെപ്പോലും കൊന്നുകളയാൻ ആ പലർക്കും മടിയില്ല. അവൾക്ക് എല്ലാത്തിനോടും എല്ലാവരോടും വെറുപ്പ് തോന്നി. ശരൺ പറഞ്ഞ പോലെ ഓടി അവൻ്റെ അടുത്തെത്തി അവനെ കെട്ടിപ്പിടിച്ച് ഒന്ന് പൊട്ടിക്കരയണമെന്നവൾക്ക് തോന്നി. കണ്ണനെ വിളിച്ച് തിരിച്ചു വരാൻ പറഞ്ഞാലോ എന്ന് ഒരുപാട് തവണ ആലോചിച്ചതാണ്. പക്ഷേ അവൻ്റെ സന്തോഷമില്ലാതാക്കിക്കൊണ്ട് പിന്നീട് ജീവിതത്തിൽ തനിക്കൊരിക്കലും സമാധാനമുണ്ടാകില്ല എന്നവൾക്ക് ഉറപ്പായിരുന്നു. ഏകദേശം 1.5 ആഴ്ചയ്ക്ക് ശേഷം ഒരു ദിവസം ഉച്ചയ്ക്ക് അച്ഛൻ മുറിയിൽ കയറി വന്നു. ഇന്ന് വൈകുന്നേരം നിനക്ക് ബാംഗ്ലൂരിലേക്കുള്ള ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാലം എല്ലാം നിൻ്റെ ഇഷ്ടത്തിനാണ് നടന്നേ. ഇനി അത് പ്രതീക്ഷിക്കണ്ട. ഞങ്ങൾ നിനക്കൊരു കല്യാണം ആലോചിച്ചിട്ടുണ്ട്. അത് ശരിയാകുമ്പോൾ ജോലി രാജിവെച്ച് നാട്ടിലോട്ട് വന്നോണം. അവളുടെ ഫോണും ലാപ്ടോപ്പും ബാഗും കയ്യിൽ കൊടുത്ത് ഒരു താക്കീതെന്ന പോലെ അച്ഛൻ പറഞ്ഞു. അപ്പോൾ കണ്ണൻ? അവൾ കാര്യം മനസ്സിലാവാതെ സംശയത്തോട് ചോദിച്ചു. അവൻ്റെ കാര്യം നോക്കാൻ ഇവിടെ മുതിർന്ന ആൾക്കാരുണ്ട്, നീ അത് ഇടപെടണ്ട. ചേച്ചിയുടെ ഒരു വിവരമില്ലാതായപ്പോൾ കണ്ണൻ ചേട്ടൻ ഇങ്ങോട്ട് വിളിച്ചു. ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അച്ഛൻ പറഞ്ഞു. ചേച്ചി ഇനി ബാംഗ്ലൂരിലേക്ക് വിടില്ല, ജോലി രാജിവെപ്പിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടൻ ഒരുപാട് കരഞ്ഞു. പാവം കുറേ പറഞ്ഞു നോക്കി, പക്ഷെ ആരും സമ്മതിച്ചില്ല. ഒടുവിൽ ചേച്ചിയെ ബാംഗ്ലൂരിലേക്ക് വിട്ടാൽ തിരിച്ചു വരാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിഥി പോകാൻ നേരം അപ്പു ആരും കേൾക്കാതെ സ്വകാര്യമായി വന്നു പറഞ്ഞു. സ്വന്തം മക്കളെ മാനസികമായി അങ്ങനെ എത്ര ചൂഷണം ചെയ്യാൻ ഇവർക്ക് കഴിയുന്നുവെന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലായില്ല. അല്ലെങ്കിലും നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്നവർക്കാണ് നമ്മളെ പറ്റിക്കാൻ, വേദനിപ്പിക്കാൻ എളുപ്പം. നീ എന്തൊക്കെ പറഞ്ഞാലും ഇവരുടെ തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് നന്നായി അറിയാവുന്നതുകൊണ്ട് അവൾ മറിച്ചൊന്നും പറയാതെ ബാംഗ്ലൂരിലേക്ക് ബസ് കയറി. ഫോൺ ഓണാക്കിയപ്പോൾ അതിൽ ആദിയുടെയും സാക്ഷിയുടെയും ദേവുവിൻ്റെയും ശരണിൻ്റെയും എല്ലാം കോളുണ്ടായിരുന്നു. ശരണിനെ ഒരുപാട് തിരിച്ചു വിളിച്ചെങ്കിലും റിങ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എടോ, നിനക്കെന്താ പറ്റിയേ?
ഫോൺ വിളിച്ചിട്ട് എടുക്കാത്ത എന്താ? നീ ഓക്കെ അല്ലേ? അച്ഛൻ വിളിച്ച് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. കഷ്ടിച്ച് കുറച്ച് ദിവസം ലീവ് കിട്ടിയിട്ടുണ്ട്. ഞാനൊന്ന് അബുദാബി വരെ പോയിട്ട് വരാം. നീ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി. I miss you. 8 ദിവസങ്ങൾക്ക് മുൻപേ ശരൺ അവസാനം അയച്ച മെസ്സേജ് അവൾ പല ആവർത്തി വായിച്ചു. ഒരുപക്ഷെ അവൻ ബാംഗ്ലൂരിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടാകില്ല. കഴിഞ്ഞ ആഴ്ച വീട്ടിലുണ്ടായ കാര്യങ്ങളെല്ലാം അവന് വോയിസ് മെസ്സേജ് അയച്ചു. ഫ്രീ ആകുമ്പോൾ വിളിക്കണമെന്നും ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടാണ് അവൾ കിടന്നത്. കണ്ണൻ പറഞ്ഞ് ലയ കാര്യമെല്ലാം അറിഞ്ഞിരുന്നു. സാക്ഷിയോടും ആദിയോടുമെല്ലാം അവൾ വിളിച്ച് കാര്യം പറഞ്ഞു. ഓഫീസിലെ കാര്യങ്ങൾ ആദിയോട് മാനേജ് ചെയ്യാൻ പറഞ്ഞിരുന്നു. പിറ്റേന്ന് അവളെ പിക്ക് ചെയ്യാൻ ദേവുവും സാക്ഷിയും വന്നിരുന്നു. അതിഥിയെ കണ്ടപാടെ അവർ രണ്ടുപേരും അവളെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. കരയാൻ പോലും കഴിയാത്ത വിധം അവളുടെ മനസ്സ് മരവിച്ചിരുന്നു. കണ്ണനെ വിളിക്കാനോ സംസാരിക്കാനോ ഉള്ള ധൈര്യം അവൾക്കുണ്ടായില്ല. അവൻ്റെ കോളുകൾക്കും മെസ്സേജുകൾക്കും ഒന്നും അവൾ മറുപടി കൊടുത്തില്ല. അവനോട് താനെന്തോ ചതി ചെയ്തുവെന്ന കുറ്റബോധമായിരുന്നു അവളുടെ മനസ്സ് നിറയെ. താൻ സ്വന്തമെന്ന് കരുതി ചേർത്ത് നിർത്തിയ അതേ വീട്ടുകാർ തന്നെ ഇത്രമേൽ മുറിവേൽപ്പിച്ചുവെന്ന കാര്യം ഉൾക്കൊള്ളാൻ അവൾക്ക് കഴിയുന്നുണ്ടായില്ല. ഓഫീസിൽ ഗീതു ചേച്ചി ഒരുപാട് തവണ വന്ന് സംസാരിച്ചെങ്കിലും അവളുടെ അവസ്ഥയിൽ വലിയ മാറ്റമൊന്നുമുണ്ടായില്ല. അവൾക്ക് അപ്പോൾ ഏറ്റവും ആവശ്യം ശരണിനെയായിരുന്നു. അവനൊന്ന് വന്ന് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ ഒന്ന് പൊട്ടിക്കരയാമായിരുന്നു എന്നവൾക്ക് തോന്നി. അതിഥി, ഇതിൽ നിന്റെ തെറ്റൊന്നുമില്ല. നിനക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്തില്ലേ? അതോർത്ത് വിഷമിക്കണ്ട. അവൾക്ക് നേരെ ഒരു ഗ്ലാസ് ചായ നീട്ടി ആദി പറഞ്ഞു. ആദി, നിന്നെ ഓഫീസിൽ വിളിക്കുന്നുണ്ട്, നോട്ടീസ് പീരീഡിൻ്റെ കാര്യം പറയാൻ. ആദിയെ തിരഞ്ഞു വന്ന ശക്തി പറഞ്ഞു. നോട്ടീസ് പീരീഡോ? നീ റിസൈൻ ചെയ്തോ? അതിഥി ഞെട്ടലോടെ ആദിക്ക് നേരെ തിരിഞ്ഞു. ആ, കഴിഞ്ഞ ആഴ്ച. അത് പറയാൻ നിന്നെ ഒരുപാട് ഞാൻ വിളിച്ചു. പക്ഷേ ഫോൺ എടുക്കാൻ പറ്റിയ സാഹചര്യത്തിലായിരുന്നില്ലല്ലോ നീ. ഇന്ന് വന്നപ്പോഴും എനിക്കത് പറയാൻ പറ്റിയില്ല. ചേച്ചിക്ക് ഇപ്പോൾ കല്യാണം വേണ്ടത് പറഞ്ഞു. പിന്നെ അവൾക്ക് കുറച്ചുകൂടി ശമ്പളമുള്ള മറ്റൊരു ജോലി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്നോട് റിസൈൻ ചെയ്ത് സിനിമയിൽ നോക്കാൻ പറഞ്ഞു. അടുത്ത മാസം പുതിയ പടത്തിൻ്റെ ഷൂട്ടുണ്ട്. അതിൽ അസിസ്റ്റ് ചെയ്യാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ ഒത്തു വന്നപ്പോൾ പിന്നെ ഞാൻ ഒരുപാടൊന്നും ആലോചിച്ചില്ല. ഓഹോ, അപ്പോൾ എല്ലാവർക്കും അവരുടെ കാര്യങ്ങൾ അല്ലേ? എന്തു സ്വാർത്ഥതയാണ് ആദ്യം നിനക്ക്. നീ എന്നെക്കുറിച്ച് ആലോചിച്ചോ? ഒരവസരം വന്നപ്പോൾ നീ എന്നെ ഒറ്റയ്ക്കാക്കിയല്ലേ? പൊക്കോ, എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോ. എനിക്കിനി ഇങ്ങനെ ഒരു ഫ്രണ്ടില്ല. അവൻ പോകുകയാണെന്ന കാര്യം ഉൾക്കൊള്ളാൻ അവൾക്ക് കഴിഞ്ഞില്ല. എല്ലാ തരത്തിലും അവൾക്ക് ഒറ്റപ്പെട്ട പോലെ തോന്നി. സ്നേഹിച്ചവരെല്ലാം ഒരുമിച്ച് തന്നെ അകലേക്ക് തള്ളിമാറ്റുന്നു എന്ന വേദനയിൽ കരഞ്ഞുകൊണ്ട് അവൻ പറയുന്നതൊന്നും കേൾക്കാതെ അവൾ ബാഗെടുത്ത് ഓഫീസിൽ നിന്നും ഇറങ്ങി.
ഊബറിന് കാത്തു നിൽക്കാതെ മുന്നിൽപ്പെട്ട ഓട്ടോയ്ക്കെല്ലാം കൈ കാണിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് എതിരെ വന്ന സാമിനെയും അഖിലിനെയും കണ്ടത്. ശരൺ എന്നാ തിരിച്ചു വരുന്നേ? ഞാൻ എത്ര മെസ്സേജ് അയച്ചു എന്നറിയാവോ? അവനൊന്നും സീനാക്കുന്നില്ല. എനിക്ക് അവൻ്റെ അവിടുത്തെ നമ്പർ അറിയില്ല. അവിടുത്തെ എന്തെങ്കിലും കോണ്ടാക്റ്റ് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് തരുമോ? എനിക്ക് അവനോടൊന്ന് സംസാരിക്കണം. അവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ക്ഷീണിച്ച സ്വരത്തിൽ പറഞ്ഞു. അതിഥി, നീ ഇത്രയും ദിവസം എവിടെയായിരുന്നു? എത്ര തവണ വിളിച്ചു? കാര്യങ്ങളൊന്നും നീ വിചാരിക്കുന്ന പോലെയല്ല. നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നേ? ഒന്ന് തെളിച്ചു പറ. അതിഥിയുടെ ചോദ്യത്തിന് പെട്ടെന്ന് മറുപടി പറയാൻ കഴിയാതെ സാമും അഖിലും പരസ്പരം നോക്കി. അതിഥി, നീ പാനിക്കാവരുത്. സിറ്റുവേഷൻ എത്ര മോശമായാലും നീ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണം. ദയവ് ചെയ്ത് നിങ്ങൾ കാര്യം പറ. അവൾ സാമിൻ്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. സാം വിഷമത്തോടെ ഫോണെടുത്ത് ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോ അവൾക്ക് നേരെ പിടിച്ചു. 4 ദിവസം മുമ്പേ ശരണിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. അവനിനി ഇങ്ങോട്ട് തിരിച്ചു വരില്ല. മോതിരം മാറുന്ന ശരണിൻ്റെയും പെൺകുട്ടിയുടെയും ഫോട്ടോ ഒറ്റ സെക്കൻഡ് മാത്രമേ നോക്കാൻ അതിഥിക്ക് കഴിഞ്ഞുള്ളൂ. തളർന്നു വീണുപോയ അവളെ സാമും അഖിലും കൂടെ താങ്ങി നിർത്തി. 21-ാം അധ്യായം ഇവിടെ അവസാനിക്കുന്നു. 22-ാം അധ്യായവുമായി നാളെ കണ്ടുമുട്ടും വരെ ഗുഡ് ബൈ.